നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
ബാംഗ്ലൂരിൽ നിന്നും വിൽപ്പനയ്ക്കായി എത്തിച്ച മാരക ലഹരിയായ എം ഡി എം എയുമായി മൂന്ന് യുവാക്കളെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശാനുസരണം തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരൂരിലെ കോളേജിലെയും സ്കൂളിലെയും വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്തുവാനാണ് ഇവർ രാസലഹരി കൊണ്ടുവന്നത് എന്നതാണ് പ്രാഥമികമായ നിഗമനം.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Thirunavaya സ്വദേശി ജാഫർ സാദിഖ്, മുഹമ്മദ് തൻസീഫ്, നിറമരുതൂർ സ്വദേശി ഷിബിൽ റഹ്മാൻ എന്നിവരെയാണ് നാൽപ്പത്തഞ്ച് ഗ്രാം രാസലഹരിയുമായി പിടികൂടിയത്. തിരൂർ റിംഗ് റോഡിനടുത്ത പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്നും ഇവരെ പിടികൂടുമ്പോൾ രണ്ട് കാറുകളും ഉണ്ടായിരുന്നു. ഇതിൽ രണ്ട് പേർ ഗൾഫിൽ നിന്ന് ലീവിൽ വന്നവരാണ്. തിരൂരിലെ കോളേജിലെയും സ്കൂളിലെയും വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്താനാണ് ഇവർ രാസലഹരി കൊണ്ടുവന്നത് എന്നതാണ് പ്രാഥമികമായ നിഗമനം. തിരൂർ ഡിവൈഎസ്പി ബിജുവിന്റെ നേതൃത്വത്തിൽ തിരൂർ തിരൂർ C I K J Jinesh, sub inspector R Sujith, senior civil police ഓഫീസർമാരായ അരുൺ, ബിനു, സിവിൽ പോലീസ് ഓഫീസർമാരായ സതീഷ് കുമാർ, ദിൽജിത്ത്, ധനീഷ് കുമാർ, സുജിത്ത് എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. Vettam News Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.